നമ്മൾ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ജയിലിൽ കിടക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കാത്തത്? ആ ഒരു കാരണം കൊണ്ടാണ് അവർ തിരിച്ചു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കിട്ടിയത് അങ്ങനെ ഒരു കൊലപാതകം നടത്തിയതിന് മാത്രമല്ല. ഈ വധശിക്ഷ മാറ്റിവെക്കുന്നത് വളരെ അപൂർവത്തിൽ അപൂർവം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിലൊരാളാണ് ഇപ്പോൾ നിമിഷപ്രിയ ആയിരിക്കുന്നത്. നമുക്കൊരിക്കലും ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അവരൊരിക്കലും ക്ഷമിക്കാനോ സാധിക്കില്ല. ഇതും പ്ലാൻഡ് ആണ്, പക്ഷേ മർഡറിന് വേണ്ടി പ്ലാൻ ചെയ്തതല്ല എന്ന് മാത്രമേ ഉള്ളൂ.
നിമിഷപ്രിയയാണ് വെട്ടി നുറുക്കിയത് എന്നുള്ളതിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. നിമിഷപ്രിയ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും മാനസികമായിട്ട് എന്നുള്ള രീതിയിൽ നമുക്കറിയില്ല. കൂടെ ഒരു സുഹൃത്ത് കൂടെ ഉണ്ടായിരുന്നു. സുഹൃത്താണോ ചെയ്തത് അതോ നിമിഷപ്രിയ തന്നെയാണോ എന്നുള്ളതിൽ വ്യക്തതയില്ല, തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
അവർക്കത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
അതവിടെ നിൽക്കട്ടെ.
നിമിഷപ്രിയയ്ക്ക് നിമിഷപ്രിയ അവിടെ അനുഭവിക്കുന്ന യാതനകൾ ഇവരെന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇനി അവരറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇവർ പരാതിപ്പെട്ടില്ല? അവർ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റിന് തെറ്റാണെന്ന് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും പഠിക്കേണ്ട കാര്യം തന്നെയാണ്.
നിമിഷപ്രിയ തിരിച്ചു വരണമെന്ന് ബഹുഭൂരിപക്ഷം ജനതയും ആഗ്രഹിക്കുമ്പോൾ വളരെ ചുരുക്കം ചിലർ തിരിച്ചു വരരുതെന്നും ശിക്ഷ നടപ്പാക്കണമെന്നുമുള്ള ആഗ്രഹമായിട്ട് മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഹർഷയ്ക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഈ പറയുന്ന വ്യക്തികൾ നിമിഷപ്രിയ തിരിച്ചു വരണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ്? അതൊരു മലയാളി ആയതുകൊണ്ടാണ്. അവരനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാവരും നമ്മൾ കണ്ടതാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു കാരണം കൊണ്ടാണ് അവർ തിരിച്ചു വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി അവർ തിരിച്ചു വരരുത് അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർ പറയുന്നതിലും തെറ്റില്ല. കാരണം ഈ നിമിഷപ്രിയ അവിടെ ചെന്ന് അവിടെ ആ ഒരു വ്യക്തിയെ ഉറക്കിക്കിടത്തണം അല്ലെങ്കിൽ മയക്കിക്കിടത്തണം എന്ന് വിചാരിച്ച് സ്ലീപ്പിംഗ് പിൽസ് നൽകുകയാണ് ചെയ്തത്, രക്ഷപ്പെടാൻ വേണ്ടി എന്ന് പറയുന്നു. ഈ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കിട്ടിയത് അങ്ങനെ ഒരു കൊലപാതകം നടത്തിയതിന് മാത്രമല്ല, ക്രൂരമായ കൊലപാതകം. അതായത് ഈ ഒരു നൂറ്റി പത്തോളം കഷ്ണമാക്കി ഈ ഒരു വ്യക്തിയെ മുറിച്ചിട്ട് അത് വാട്ടർ ടാങ്കിലിടുക. ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വ്യക്തി അത്രത്തോളം ക്രൂരമായ ഒരു കൊലപാതകം ചെയ്യണമെങ്കിൽ അവരുടെ മനസ്സ് എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. യമനെ സംബന്ധിച്ചിട്ട് യമനിൽ ഈ പറഞ്ഞ വധശിക്ഷ നടപ്പിലാക്കിയിട്ട് അല്ലെങ്കിൽ വധശിക്ഷ വിധിച്ചിട്ടുള്ളവർക്ക് ഈ വധശിക്ഷ മാറ്റിവെക്കുന്നത് വളരെ അപൂർവത്തിൽ അപൂർവം മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിലൊരാളാണ് ഇപ്പോൾ നിമിഷപ്രിയ ആയിരിക്കുന്നത്. അത് നമ്മുടെ ഈ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് ആ ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിച്ചത് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു യുക്തിപരമായ ഇടപെടൽ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ നിമിഷപ്രിയ ചെയ്ത തെറ്റ് ആരൊക്കെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും തെറ്റല്ലാതാവില്ല. നമുക്ക് നമ്മൾ ചിന്തിച്ചു നോക്കാം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് ആളുകൾ ഈ പറയുന്ന ജയിലിൽ വധശിക്ഷ വിധിച്ച് കിടക്കുന്നുണ്ട്. ഈ പറയുന്ന വ്യക്തികളെല്ലാവരും തന്നെ ഓരോ സാഹചര്യത്തിലൂടെ കടന്നുപോയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്, അവർ ചെയ്ത കുറ്റകൃത്യങ്ങൾ. ഈ നമ്മൾ എന്തുകൊണ്ടാണ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ജയിലിൽ കിടക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കാത്തത്? അത് നമ്മുടെ നാട്ടിൽ തന്നെ നടന്ന കുറ്റകൃത്യങ്ങളായതുകൊണ്ട്. ഈ പറയുന്ന വ്യക്തി തെറ്റ് ഏത് നാട്ടിൽ ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്. നിമിഷപ്രിയ അവിടെ പോയിട്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. തെറ്റിന് തെറ്റല്ലാന്ന് നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. പിന്നെ നമ്മൾ പറയുന്നത് നമ്മുടെ ഈ പറയുന്ന നിമിഷപ്രിയയുടെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ ഭർത്താവും കുഞ്ഞും നാട്ടിലാണ്, അവരവിടെ അങ്ങനെ സംഭവിച്ചു പോയി, അതുകൊണ്ട് അവരവിടെ ജയിലിൽ കിടക്കുകയാണ്. വധശിക്ഷ ഒഴിവാക്കി കൊടുക്കണമെന്നുള്ള രീതിയിലാണ് നമ്മൾ പറയുന്നത്. ഇനി വധശിക്ഷ ഒഴിവാക്കി കൊടുത്താൽ ഇപ്പം നമുക്കറിയാം റഹീം എന്ന് പറയുന്നൊരു വ്യക്തിയെ അവിടെ നിന്ന് നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ആളുകൾ പരിശ്രമിച്ചു, അദ്ദേഹം നാട്ടിലെത്തി. ഉം. ആ അതുപോലെ തന്നെ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇങ്ങോട്ട് പലരും കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് ബ്ലഡ് മണി അല്ലെങ്കിൽ ദയാധനം നൽകണം എന്ന് എട്ടര കോടി രൂപയോളം ദയാധനം നൽകിയാൽ മാത്രമാണ് നിമിഷപ്രിയ ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നു. ഒരു എത്ര രൂപ നൽകിയാലും ഒരു മനുഷ്യ ജീവനെ, ഇപ്പം നമ്മുടെയോ അല്ലെങ്കിൽ എൻ്റെയോ അല്ലെങ്കിൽ ചേച്ചിയുടെയോ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ ചേച്ചിയാണെങ്കിൽ അത് ക്ഷമിക്കുമോ?
ചേച്ചിയുടെ കുടുംബത്തിലാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിൽ ക്ഷമിക്കുമോ?
തീർച്ചയായിട്ടും ക്ഷമിക്കില്ല.
ഇല്ല, ഒരിക്കലും ക്ഷമിക്കില്ല.
തീർച്ചയായിട്ടും ക്ഷമിക്കില്ല.
നമുക്ക് വന്ന നഷ്ടം നമുക്ക് അത് എത്ര വലുതാണെന്നുള്ളത് നമുക്ക് ഓരോ വ്യക്തികൾക്ക് മാത്രമാണ് അറിയുള്ളൂ. നമ്മുടെ കൂടെയുള്ള വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ചേർന്ന് നിൽക്കുന്ന നമ്മുടെ സഹോദരനായിക്കോട്ടെ, നമ്മുടെ അച്ഛനായിക്കോട്ടെ, അല്ലെങ്കിൽ അമ്മയായിക്കോട്ടെ, അല്ലെങ്കിൽ അനിയനായിക്കോട്ടെ, മകനായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിച്ചാലും അവർ മരണപ്പെട മരണപ്പെടുന്നതിലുപരി ഒരു വ്യക്തി അവരെ കൊല്ലുമ്പോൾ നമുക്കൊരിക്കലും ന്യായീകരിക്കാനോ അല്ലെങ്കിൽ അവരൊരിക്കലും ക്ഷമിക്കാനോ സാധിക്കില്ല.
പക്ഷെ ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ നിമിഷപ്രിയ എന്ന് പറയുന്ന വ്യക്തി ആ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്തൊക്കെ രീതിയിലുള്ള മാനസിക സമ്മർദ്ദത്തിലൂടെ ആയിരിക്കും കടന്നു പോയിട്ടുണ്ടാവുക?
ഈ പറയുന്ന
അവരുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് പോലും ഒരു നമുക്കൊരു വ്യക്തതയില്ല.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് കിടക്കുന്ന പല ആളുകളുണ്ട്.
ഏതവസ്ഥയിലൂടെ കടന്നു പോയിട്ടായിരിക്കണം നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക.
അവരെല്ലാവരും ആ ഒരു അവസ്ഥയിലെത്തിയത് മാനസികാവസ്ഥ എന്നുകൊണ്ട് മാത്രം തന്നെയാണ്. ഈ പറയുന്ന ഗ്രീഷ്മയാണെങ്കിലും ജോളിയാണെങ്കിലും ഒക്കെ അവർ ചെയ്ത തെറ്റുകൾ. ഇപ്പൊ ഈ ഗ്രീഷ്മയുടെ കാര്യം തന്നെ എടുക്കുക. ഗ്രീഷ്മ ഈ പറയുന്ന ഈ ഷാരോൺ ഗ്രീഷ്മ ചെയ്ത തെറ്റ് തന്നെ നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കില്ല. ഗ്രീഷ്മയെ ഇതും പ്ലാൻഡ് ആണ്, പക്ഷേ മർഡറിന് വേണ്ടി പ്ലാൻ ചെയ്തതല്ല എന്ന് മാത്രമേ ഉള്ളൂ.
അത് പ്ലാൻഡ് മർഡർ മർഡർ അല്ലേ?
മർഡറിന് വേണ്ടി പ്ലാൻ ചെയ്തതല്ല, പക്ഷെ മരണപ്പെട്ടു പോയി. അങ്ങനെ സംഭവിച്ചെങ്കിൽ പിന്നീട് ഇവർ ചെയ്യേണ്ടിയിരുന്ന മറ്റൊരു മറ്റൊരു കാര്യം, ഇങ്ങനെ സംഭവിച്ചത് ഔദ്യോഗികമായി അറിയിക്കുക, അല്ലെങ്കിൽ ഗവൺമെന്റ് അല്ലെങ്കിൽ പോലീസിനെ ആരെയാണോ അവരെ അറിയിക്കുക. അതിന് പകരം അതിനെ വെട്ടി നുറുക്കി, സുഹൃത്തായിട്ട് ചേർന്ന് വെട്ടി നുറുക്കി അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു മാനസികാവസ്ഥ ക്രൂരത തന്നെയാണ്, ഒരിക്കലും നമ്മളല്ലെന്ന് പറയാൻ സാധിക്കില്ല.
അപ്പോഴും എനിക്ക് സംസാരിക്കാനുള്ളത് നിമിഷപ്രിയയാണ് വെട്ടി നുറുക്കിയത് എന്നുള്ളതിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ലല്ലോ. അതെവിടെയും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്.
ഇവരാണ് ഇവരാണ് കൊലപ്പെടുത്തിയത് എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരത് സമ്മതിച്ചിട്ടുണ്ട്.
ഇവര് സാഹചര്യം മൂലം ഇവരിപ്പോ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം ഹോസ്പിറ്റലുകളിൽ പലരും സർജറിക്ക് വേണ്ടിയിട്ട് അനസ്തീഷ്യ കൊടുക്കുന്നു ഡോക്ടർമാർ. ആ അനസ്തീഷ്യ ഓവർഡോസ് ആയിട്ട് മരണത്തിലേക്ക് പോയിട്ടുള്ള എത്ര കേസുകൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
അതെ,
അപ്പോൾ സാഹചര്യങ്ങളാണ്, മനുഷ്യരാണ്. ആ നിമിഷപ്രിയ ഏത് മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോയതെന്നും അല്ലെങ്കിൽ അവർക്ക് ഇതിൽ നിന്നൊരു മോചനമില്ലാന്നോ അല്ലെങ്കിൽ നിമിഷപ്രിയ ഏതൊക്കെ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും മാനസികമായിട്ട് എന്നുള്ള രീതിയിൽ നമുക്കറിയില്ല.
ഈ പറയുന്ന അനസ്തേഷ്യ നൽകി ഈ പറഞ്ഞ ഡോക്ടർമാരുടെ കാര്യത്തിൽ അല്ല, നമുക്ക് എന്ത് സാഹചര്യം എന്ന് പറയാൻ സാധിക്കും?
അവരുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം. നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാരണം നമുക്ക്
ഈ പറയുന്ന ഡോക്ടർമാർ അനസ്തേഷ്യ നൽകി ഒരു വ്യക്തി മരണപ്പെട്ടു എന്ന് വിചാരിക്കുക. എന്തിനാ അധികം പറയുന്നത്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരു വ്യക്തിയെ ഓപ്പറേഷൻ ചെയ്തപ്പോൾ കത്രിക ഉള്ളിൽ വെച്ച് മറന്നുപോയ ഒരു സ്ത്രീ. അതിനുശേഷം പിന്നീട് അഞ്ച് വർഷത്തിന് ശേഷമാണ് അവരെ തിരിച്ചറിയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ആ ഡോക്ടറെ ന്യായീകരിച്ചോ? ഇല്ലല്ലോ.
നമ്മൾ തെറ്റ് ചെയ്താൽ ആരെയും ന്യായീകരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
ആ ഇപ്പോ ഇപ്പോ ഈ പറയുന്ന പല ആളുകളും നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരണം, നിമിഷപ്രിയ തിരിച്ചു വരണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ളവർ ആഗ്രഹിക്കുന്നത്.
പക്ഷേ അതെ,
പക്ഷെ എന്നാൽ പോലും ഈ നിമിഷപ്രിയ തിരിച്ചു വരണമെന്ന് പറയുമ്പോൾ മറ്റു ചിലർ, കുറച്ചു പേരെങ്കിലും നിമിഷപ്രിയയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് തുറന്ന് പറയുന്നവരാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ഈ തെറ്റാണ് അല്ലെങ്കിൽ തെറ്റുണ്ടെന്ന് പറയുന്നവരെ ക്രൂശിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതിന്റെ ആവശ്യമുണ്ടോ? ഓരോ വ്യക്തിക്കും അവരുടെ ഒരു എന്താ പറയുക, അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള അധികാരമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുള്ള സ്ഥിതിക്ക് ആ ഒരു സാഹചര്യത്തിൽ ഇവര് നിമിഷപ്രിയ ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണ് എന്നവർ പറയുമ്പോൾ നമ്മളത് അംഗീകരിക്കേണ്ടി തന്നെ ഇരിക്കണം. കാരണം
തെറ്റ് തെറ്റാണെന്ന് നമുക്ക് തുറന്നു പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം നമ്മുടെ നാട്ടിലുണ്ട്, ശരിയാണ്. പക്ഷേ നമുക്ക് ഈ കേസിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു സ്റ്റഡി ഇല്ല സത്യത്തിൽ. കാരണം ഈ വെട്ടി നുറുക്കിയത്, നുറുക്കപ്പെട്ടത്, ആ കൂടെ ഒരു സുഹൃത്ത് കൂടെ ഉണ്ടായിരുന്നു. സുഹൃത്താണോ ചെയ്തത് അതോ നിമിഷപ്രിയ തന്നെയാണോ എന്നുള്ളതിൽ വ്യക്തതയില്ല, തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
അവർക്കത് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല.
അതവിടെ പക്ഷേ
നിമിഷപ്രിയ നിമിഷപ്രിയയ്ക്കും അവരല്ല ചെയ്തത് എന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല അതേ സാഹ അതേ സാഹചര്യത്തിൽ ഈ പറഞ്ഞ നിമിഷപ്രിയയാണ് കൊലപാതകം ചെയ്തത്, അല്ലെങ്കിൽ സ്ലീപ്പിംഗ് പിൽസിൽ ഡോസ് കൂട്ടി നൽകിയത് മരണത്തിലേക്ക് നയിച്ചു എന്നുള്ള കാരണം ഇത് നിമിഷപ്രിയ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്.
അതെ,
ഇതാണ് നിമിഷപ്രിയയാണത് ചെയ്തതെന്ന്.
പക്ഷേ നിമിഷപ്രിയ അവിടെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്.
ഇത്രയും ചെയ്യാമെങ്കിൽ
കൊലപാതകം ചെയ്യാൻ വേണ്ടിയിട്ടല്ല ഒരിക്കലും വിഷ്ണു നിമിഷപ്രിയ സ്ലീപ്പിംഗ് പിൽസ് കൊടുത്തത്. ഉറക്കി കിടത്തിയിട്ട് തന്റെ വിലപ്പെട്ട പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള ഡോക്യുമെന്റ്സ് അദ്ദേഹം കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്നു.
തെറ്റ് തെറ്റ് തന്നെയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടില്
അപ്പൊ എന്തൊക്കെ രീതിയിലായിരിക്കും ആ കുട്ടി മാനസികമായിട്ടുള്ള പീഡനങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടാവുക?
ഈ മാനസിക പീഡനം അനുഭവിക്കുന്ന ഒരു നഴ്സായിട്ടുള്ള അത്രത്തോളം വിദ്യാഭ്യാസമുള്ള ഒരു സ്ത്രീക്ക് എന്തുകൊണ്ട് ഇന്ത്യൻ എംബസിയിൽ പരാതി നൽകിയില്ല?
അപ്പോ ഇത് കയ്യിൽ നിന്നും എടുക്കണം എന്നുള്ള രീതിയിലായിരിക്കില്ലേ
അല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനം അവിടെ തുറന്നു വെച്ചിരിക്കുന്നത് ഇതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് അവിടെ പോയി ഈ പറയുന്ന പീഡനങ്ങൾ അനുഭവിക്കുന്ന ഏത് രീതിയിലായിക്കോട്ടെ പീഡനം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാണ് അങ്ങനെ ഒരു സ്ഥാപനം തുറന്നു വെച്ചിരിക്കുന്നത്.
അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് വിലയിരുത്താൻ പറ്റില്ല. ഇപ്പൊ ഇന്നും ഇന്നും പോലും മനുഷ്യക്കടത്തെന്ന് പറയുന്ന വലിയൊരു കാര്യം നടക്കുന്നുണ്ട്. പലരും പല കുട്ടികൾ പോലും ജോലി ചെയ്ത് ജീവിക്കണം, അല്ലെങ്കിൽ ആ ഒരു വലിയൊരു ഫിനാൻഷ്യൽ ബേർഡൻ ലോൺ എടുത്ത് അത്രയും കടവും പരാധീനതകളും കൊണ്ടിട്ട് പുറം രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പൊ പലരുടെയും ഇതേപോലെ ജന്മിമാരുടെ അടിയിൽ അടിമത്തത്തിൽ നമ്മൾ ഇന്നും ജീ ജീവിച്ചിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട് ഇന്നും സമൂഹത്തിൽ.
അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ സാധിക്കില്ല, ഉണ്ടാകാം ഇല്ല എന്ന് പറയുന്നില്ല.
അപ്പോ
അത്രയും ആളുകളുടെ ഒരു പ്രതിനിധിയാണ് നിമിഷപ്രിയ എന്ന് പറയുന്നത്, അതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ നിമിഷപ്രിയയ്ക്ക് ഒരു ഭർത്താവുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഈ വ്യക്തികൾ സ്വാഭാവികമായിട്ടും നിമിഷപ്രിയയുമായിട്ട് നിരന്തരമായി കോണ്ടാക്ട് വെക്കുന്നുണ്ടാകാം. അങ്ങനെ കോണ്ടാക്ട് വെക്കുന്നതുണ്ടെങ്കിൽ നിമിഷപ്രിയ അവിടെ അനുഭവിക്കുന്ന യാതനകൾ ഇവരെന്തുകൊണ്ട് അറിഞ്ഞില്ല? ഇനി അവരറിഞ്ഞിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഇവർ പരാതിപ്പെട്ടില്ല? അതൊക്കെ നമ്മുടെ മുന്നിൽ ചോദ്യം തന്നെയാണ്. നിമിഷപ്രിയയ്ക്ക് അങ്ങനെ സംഭവിച്ചു പോയി, നിമിഷപ്രിയ കാരണം നിമിഷപ്രിയ മരുന്ന് നൽകി ആ ഒരു വ്യക്തി മരണപ്പെട്ടു, അതല്ല ഇവിടെ പ്രശ്നം. അങ്ങനെ മരണപ്പെട്ടപ്പോൾ അവരത് ക്രൂരമായി വെട്ടി നുറുക്കി അതിനെ വെള്ളത്തിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ വാട്ടർ ടാങ്കിൽ ഇട്ടു എന്നുള്ളതാണ്.
അപ്പോഴും ഇത് തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതല്ലേ?
ഇവരല്ല ചെയ്തത്, ഇവരല്ല ചെയ്തത് എന്നിവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലാണെങ്കിൽ
അപ്പോഴും അവിടെ ഒരു ക്ലാരിറ്റി ഇല്ലല്ലോ. അപ്പോഴും അവിടെ ഇവര് ചെയ്തോ ചെയ്തു എന്നുള്ളതിനും ക്ലാരിറ്റി ഇല്ല.
അവിടെ എന്തിനാണ് ക്ലാരിറ്റി? അല്ല, എന്തിനാണ് ക്ലാരിറ്റി?
കാരണം കൂടെയുള്ളത് ഒരു യമൻ സുഹൃത്താണ്.
ഒരാൾ കൊല ഇവര് കൊലപാതകം നടത്തി, ഇവര് കൊലപാതകം നടത്തിയെന്ന് ഇവർ അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ
കൊലപാതകം നടത്താൻ വേണ്ടിയിട്ടല്ല സ്ലീപ്പിംഗ് ടാബ്ലറ്റ് കൊടുത്തത് എന്നുള്ളത് വ്യക്തമാണ്.
മരണപ്പെട്ടു.
മരണപ്പെടണം എന്ന ഇന്റൻഷനോട് കൂടി ചെയ്തൊരു കാര്യമല്ല എന്നുള്ളത് വ്യക്തമാണ്.
മരണപ്പെട്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട്ടിലാണ്, കേരളത്തിൽ, ഇന്ത്യയിലാണ് ഇന്ത്യയിലാണ് അല്ലെങ്കിൽ കേരളത്തിലാണ് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മളിങ്ങനെ ന്യായീകരിക്കുമായിരുന്നു. അവരുടെ മാനസികമായിട്ടുള്ള ഒരു തെറ്റുകൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചു പോയെന്ന് അവർ വിചാരിച്ചിട്ടല്ല, അല്ലെങ്കിൽ അവർ മനഃപൂർവ്വമല്ല എന്ന്.
തെറ്റെപ്പോഴും തെറ്റുകൾ ഒരിക്കലും ന്യായീകരിക്കപ്പെടേണ്ടതല്ല. തെറ്റ് തെറ്റ് തന്നെയാണ്.
പിന്നെ അങ്ങനെ അങ്ങനെയെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പൊ വധശിക്ഷ കാത്തു കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
പക്ഷേ പക്ഷേ നമ്മുടെ ഒരു ഇടപെടൽ കാരണം
നമ്മുടെ നാട്ടിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ വ്യക്തികളെയൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഇപ്പം നിമിഷപ്രിയക്ക് വേണ്ടി പറയുന്ന ഈ ലൂപ്പ് ഹോൾസ്, മരണപ്പെടണമെന്ന് വിചാരിച്ചല്ല ചെയ്തത്, അല്ലെങ്കിൽ അറിയാതെ സംഭവിച്ചു പോയതാണ്, പിന്നെ ആ ഒരു മാനസികാവസ്ഥ കൊണ്ടാണ് വെട്ടിനുറുക്കിയത് തെളിഞ്ഞിട്ടില്ല എന്നുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ നിരത്തുന്നുണ്ട്. ഈ നിരത്തുന്ന കാര്യങ്ങൾ ഇതുപോലുള്ള ലൂപ്പ് ഹോൾസ് ഓരോ വ്യക്തികളുടെ അല്ലെങ്കിൽ ഓരോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തികളുടെയും, ഇന്ന് ജയിലിൽ കിടക്കുന്ന, വധശിക്ഷ കാത്തു കിടക്കുന്ന അല്ലെങ്കിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള, മരണപ്പെട്ടിട്ടുള്ള, വധശിക്ഷ മൂലം മരണപ്പെട്ടിട്ടുള്ള വ്യക്തികളുടെ കേസ് പരിശോധിച്ചാൽ ഇതുപോലുള്ള ലൂപ്പ് ഹോൾസ് നമുക്ക് കിട്ടും എന്ന് കരുതി നമ്മൾ ആരെങ്കിലും അതിനന്വേഷിച്ച് പോകുന്നുണ്ടോ?
ഇല്ല. എന്തുകൊണ്ടാണ് പോകാത്തത്? അത് നമ്മുടെ നാട്ടിൽ നടന്ന കാര്യമാണ്. നമ്മുടെ നാട്ടിലെ തന്നെ നമ്മുടെ നമ്മുടെ നാട്ടിലെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി നമ്മളോട് ചേർന്ന് നിൽക്കുന്ന മറ്റൊരു വ്യക്തിയോട് ചെയ്ത ക്രൂരകൃത്യം. ഇത് യമനിലായതുകൊണ്ട് അന്യ സം അന്യ ഒരു നാട്ടിലാണ്, അന്യൊരു രാജ്യത്താണ്, നമ്മുടെ നാട്ടിലൊരു വ്യക്തിയാണ് അവിടെ പോയി കിടക്കുന്നത്. ഇന്ത്യ നമ്മുടെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണ്. ആ ഒരു വ്യക്തി, ആ ഒരു ബന്ധം ഇന്ത്യയുടെ പുറത്ത് പോയിട്ട് ചെയ്തപ്പോൾ നമ്മൾ അവരെ ന്യായീകരിക്കുന്നു. ഈ ന്യായീകരണം കൊണ്ട് അങ്ങനെ നമ്മുടെ നാട്ടിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ജയിലിൽ കിടക്കുന്ന അവരുടെ വധശിക്ഷ അവരുടെ വധശിക്ഷ മാറ്റണമെന്ന്
ന്യായീകരിക്കുന്നു എന്ന് വെച്ചിട്ട് അവർ ചെയ്ത തെറ്റ് തെറ്റല്ല എന്ന് ഭാരതീയരായിട്ടുള്ള ആരും ആരും പറഞ്ഞിട്ടില്ലല്ലോ.
ചെയ്തത് തെറ്റല്ല, അല്ലെങ്കിൽ തെറ്റ്
അവര് ചെയ്ത തെറ്റ് അല്ല എന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. മരണപ്പെട്ടു, അതിനർഹതപ്പെട്ട ന്യായമായിട്ടുള്ള വിധി എന്താണോ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം.
അങ്ങനെയാണെങ്കിൽ യമനിലെ യമനിലെ നീതി അനുസരിച്ചാണെങ്കിൽ ഒരു വ്യക്തിയെ കൊന്നിട്ടുണ്ടെങ്കിൽ വധശിക്ഷ തന്നെയാണ് നിയമം.
പക്ഷേ
നമ്മുടെ നാട്ടിൽ വേറൊരാൾക്ക് വേണ്ടി നമ്മുടെ നിയമം മാറ്റുമോ?
പക്ഷേ വധശിക്ഷ എന്ന് പറയുന്നത് അവരുടെ രീതിയിൽ ഇപ്പം ഞാൻ അറിഞ്ഞിടത്തോളം കഷ്ണം കഷ്ണമായിട്ട് നുറുക്കി ആ ഒരു ക്രൂരമായിട്ടുള്ള രീതിയിലുള്ള ഒരു കൊലപാതകം എന്നുള്ള രീതിയിലാണല്ലോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് പറയണ്ട.
അപ്പോൾ അതിനും ഒരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല ആര് ചെയ്തു എന്നുള്ളത്. കാരണം നിമിഷപ്രിയയുടെ കൂടെ ഒരു യമൻ യമൻ ആയിട്ടുള്ള ഒരു വ്യക്തി കൂടി ഉണ്ടായിരുന്നു.
അവരല്ല ചെയ്തത്,
അപ്പോൾ ഇതിൽ ആരാണ് ചെയ്തത് എന്നുള്ളൊരു ക്ലാരിറ്റി ഇതുവരെ വന്നിട്ടില്ല. അപ്പോ
ഇവരല്ല ചെയ്തത് എന്നും ഇവർക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലാത്തടത്തോളം അവർ കുറ്റം എന്താ പറയാ പ്രതിഭാഗത്ത് നിൽക്കുന്ന നാളിൽ ഇവര് തന്നെയാണ് ചെയ്തത് എന്നുള്ളതാണ്. യമൻ നീതിന്യായ വ്യവസ്ഥയുടെ മുൻപിൽ അല്ലെങ്കിൽ യമൻ ഈ മരണപ്പെട്ട വ്യക്തി, ഈ തലാൽ എന്ന് പറയുന്ന വ്യക്തിയുടെ കുടുംബത്തിന് മുൻപിൽ ഇവരാണ് അവരെ കൊല്ലുന്നതെങ്കിൽ, അല്ലെങ്കിൽ മരണപ്പെടാനുള്ള ഒരു കാരണം നിമിഷപ്രിയ ആണെങ്കിൽ നിമിഷപ്രിയ തന്നെയാണ് ഈ നുറുക്കിയത് എന്നുള്ളത്, നിമിഷപ്രിയ അല്ല എന്ന് നിമിഷപ്രിയക്ക് തെളിയിക്കാൻ സാധിച്ചിട്ടില്ലാത്തടത്തോളം കൂടെയുള്ളത് യമൻ പൗരനാണ്, ഈ പറഞ്ഞ യമനിലെ തന്നെയുള്ള ഒരു ലേഡിയാണ് കൂടെ ഉണ്ടായിരുന്നത് എന്ന് ഇപ്പോൾ ചേച്ചി പറഞ്ഞു, ഞാൻ അറിയുന്നപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ അവർക്കത് എന്തുകൊണ്ട് തെളിയിക്കാൻ സാധിച്ചില്ല അവരല്ല ചെയ്തത് എന്ന്? അവർക്കത് തെളിയിച്ച് സാധിച്ചില്ലാത്തിടത്തോളം നാൾ അവർ തന്നെയാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതെങ്കിൽ അവർ തന്നെയാണ് തെറ്റ് ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന അവരുടെ നാട്ടിലെ നിയമം അനുസരിച്ച്, യമനിലെ നിയമം അനുസരിച്ച് ഇങ്ങനെയുള്ള ക്രൂര അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറ്റകൃത്യത്തിന് മരണം തന്നെയാണ് ശിക്ഷ. അപ്പോൾ അതില്ലാതിരിക്കണം. ഓക്കെ, നിമിഷപ്രിയ തിരിച്ചു വരണമെന്ന് ഒരു കേരളീയൻ എന്ന നിലയ്ക്ക് നമ്മളും ആഗ്രഹിക്കുന്നുണ്ട്. നിമിഷപ്രിയ അവിടെ ഇപ്പം ഒരുപാട് നാളുകളായിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്. നാട്ടിൽ വരണമെന്ന് അല്ലെങ്കിൽ ഈ പറയുന്ന ഭർത്താവിൻ്റെ കൂടെ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ കൂടെ ഇനി സന്തോഷത്തോടെ ജീവിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം അവർ നല്ലൊരു ജീവിതത്തിന് വേണ്ടിയാണ് അവിടെ പോയിട്ടുള്ളത്. അത് ലഭിക്കാതെ അവരുടെ ദുർവിധിയോ എന്തോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അവർക്ക് ഇങ്ങനെ സംഭവിച്ചു പോയി. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്ന് വെച്ച് നമുക്കൊരിക്കലും ഈ പറയുന്ന ഈ യമനിലെ ഈ പറയുന്ന ഈ തലാലിൻ്റെ കുടുംബം ഇവർക്ക് വധശിക്ഷ അല്ലാതെ മറ്റൊന്നും കുറഞ്ഞ നൽകാൻ സാധിക്കില്ല എന്നൊക്കെ കുറച്ച് നാളുകൾക്ക് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് അവരതിൽ നിന്ന് മാറി ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നത്. നമുക്ക് എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഇവർ ചെയ്ത തെറ്റിനെ തെറ്റ് തന്നെയാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റും വരുമ്പോൾ അവരെയൊക്കെ ക്രൂശിക്കുന്ന രീതി ഇപ്പം നമ്മൾ കണ്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇവരെ ഈ നിമിഷപ്രിയയ്ക്ക് എതിരായിട്ട് പറയുന്നവരെ എല്ലാവരെയും സോഷ്യൽ മീഡിയ ആണെങ്കിലും പല പല കോണുകളിൽ നിന്നും വിമർശനം വിമർശിച്ചുകൊണ്ട് രംഗത്ത് ആളുകൾ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഒരു വിമർശനത്തിന്റെ ആവശ്യമുണ്ടോ? അവർ ചെയ്ത തെറ്റാണെങ്കിൽ തെറ്റിന് തെറ്റാണെന്ന് അംഗീകരിക്കാൻ നമ്മളെല്ലാവരും പഠിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും ജയിലിൽ ആളുകളുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ തെ ഈ പറയുന്ന നിമിഷപ്രിയ ആണെങ്കിലും തിരിച്ചു വരട്ടെ. പക്ഷേ ഒരിക്കലും അവർ നമുക്കെല്ലാവർക്കും ഏതൊരു ഏതൊരു വിഷയമാണെങ്കിലും അതിന് രണ്ട് തലമുണ്ട്.
അംഗീകരിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. അതുപോലെ തന്നെയാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അംഗീകരിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ പ്രതികൂലിക്കുന്ന ആളുകൾ പ്രതികൂലിക്കുന്നതിൽ നമുക്ക് തെറ്റ് പറയാൻ സാധിക്കില്ല. കാര്യം അത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. നിമിഷപ്രിയ ചെയ്തത് തെറ്റ് തെറ്റ് തന്നെയാണ്. അത് ഓരോ നമ്മുടെ കുടുംബത്തിലാണ് അങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ നമ്മളത് എങ്ങനെ പ്രതികരിക്കുമെന്നുള്ളത് നമ്മൾ ചിന്തിച്ച് നോക്കുക. എന്തായാലും നിമിഷപ്രിയയ്ക്ക് ഈ പറയുന്നത് പോലെ യമൻ പൗരന്റെ കുടുംബം മാപ്പ് നൽകി തിരിച്ച് നാട്ടിലയക്കണം, അല്ലെങ്കിൽ ഈ പറയുന്ന കുടുംബത്തോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കട്ടെ.
അതെ.